പിള്ളേരെ നമസ്കാരം, പുഷ്കുമാവനാണ്. ഞാൻ വന്നത്, ഞാൻ ഇന്നലെ സിറ്റി വരെ ഒന്ന് പോയി. അപ്പോൾ ഞാൻ അവിടെ ഒരു കാഴ്ച കണ്ട്. ആ ഒരു കാഴ്ചയിൽ കണ്ട സാധനത്തിന് എന്ത് പേരിട്ട് വിളിക്കണമെന്ന് പുഷ്കുമാമൻ അറിഞ്ഞൂടാ. നിങ്ങൾ അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റിൽ വന്നൊന്ന് ഇട്ട് തരുമോ പേര്? എനിക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്, നിങ്ങളൊന്ന് പറഞ്ഞു തരണേ. എൻ്റെ വീഡിയോ നോക്കിയോളി. ഞാൻ ദാണ്ട പിള്ളേരെ നോക്കിയാണി, ഫ്രണ്ടിൽ ജെ സി ബിയുടെ കൈ, നടുക്ക് എന്തരി, ദാണ്ട നോക്ക് ട്രാക്ടർ. ഏ ചൊല്ലേ, ഇങ്ങറ്റം നോക്ക് ജെ സി ബിയുടെ കൈ. എടേ, ഇത് ഇതെനിക്ക് തോന്നുന്നു ജെ സി ബിക്ക് ട്രാക്ടറിലുണ്ടായതാണെന്ന് തോന്നുന്നു കേട്ടാ. എടേ, ഇതിനൊരു പേരിട്ടേരി.
Welcome to hood, Pune Chirip Karan Label one dude. Meko gangs and their time is reveal chid baju. Jab young Vaishnav.